ഈ തിരുവനന്തപുരത്ത് എന്തൊക്കെയാണ് നടക്കുന്നത്? നമ്മുടെ ഏറ്റവും പുതിയ ലൈവിലേക്ക് സ്വാഗതം. എന്താണ് തിരുവനന്തപുരത്തിന്റെ അവസ്ഥ? തിരുവനന്തപുരത്ത് മാത്രമാണോ ഈ അവസ്ഥ? അല്ല. മഴ പെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കേരളം മുഴുവൻ ഇത് തന്നെയാണ് സ്ഥിതി. എന്നാൽ തൊട്ട് അപ്പുറവും ഇപ്പുറവും കിടക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ എന്താണ് വ്യത്യസ്തമായ, എന്തൊക്കെയാണ് അവിടങ്ങളിലുള്ള, അല്ലെങ്കിൽ വൻ നഗരങ്ങളിലെ എന്താണ് അവിടുത്തെ രീതി? ഇപ്പോൾ തമ്പാനൂരിൽ വളരെ എന്താ പറയുക, ദയനീയമായ ഒരു സംഭവം നടന്നു. സർക്കാർ സംവിധാനങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, വളരെ ബുദ്ധിമുട്ടിലായി. ഹൈക്കോടതി പോലും ഇടപെട്ടു. വളരെ വലിയ ഭീമമായ നഷ്ടപരിഹാരം കൊടുക്കണം എന്നുള്ള ഒരു പുതിയ വിധി വന്നു. അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങൾ, ഒരു സർക്കാരിന് ഇതൊന്നും നിയന്ത്രിക്കാനാവില്ലേ? അപ്പോൾ തീർച്ചയായും നമ്മൾ കൂലങ്കഷമായി ചിന്തിക്കേണ്ട കുറേ കാര്യങ്ങൾ ഇതിനകത്തൊക്കെ ഉണ്ട്. കേരളം കേന്ദ്രത്തെ പഴി പറയുന്നു, പ്രത്യേകിച്ച് റെയിൽവേ മന്ത്രാലയത്തെ. പക്ഷേ കേരളം ചെയ്യേണ്ട മുഴുവൻ കടമകളും ബാധ്യതകളും നിറവേറ്റിയോ? ഒരിക്കലുമില്ല. അപ്പം ഇതൊക്കെ മഴ പെയ്യുന്നതിന് മുമ്പേ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേക്കൊന്നും പോകാതെ.
ये वाला है, कहाँ गया?
അതിവിടെ ഉണ്ടായിരുന്നല്ലോ അമിത് ഭായി, അത് കൊണ്ടുവന്നിരുന്നല്ലോ അവര്. ഇവിടെ എങ്ങാണ്ട് ഉണ്ട് സംഭവം. ഓ ഹേ,
वही तो लेने आए। हाँ, इस सामने तो है।
ആ വही है, सॉरी, सामने पड़ा है।
कितना का है?
स्टिकर है देखो, 12 रियाल की, 10 में ले लो मुश्किल। और क्या चाहिए?
ये क्या है? इस पूरा ब्लैक ब्लैक दूसरे टाइप का है। ये क्या एक छोटा भी दे दिया है क्या? वो क्या कीजिए।
छोटा और बड़ा।
पूरा वाला दे दिया तो पूरा वाला ले लिया।
Magic cube.
बच्चा सबके लिए और क्या के लिए चलेगा।
ഒരു മാജിക് ക്യൂബാണ് കേട്ടോ, സിമ്പിൾ. അപ്പോൾ ഇതൊരു പാക്കേജ് പോലെ കൊടുത്തിരിക്കുകയാണ്. ഈ പാക്കേജിനകത്ത് ഒന്ന്, അതേപോലെ തന്നെ രണ്ട്, ഒരു വലുതും ഒരു ചെറുതും, അങ്ങനെ രണ്ട് സംഭവമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മാജിക് ക്യൂബ് ചെറിയ വിലയൊക്കെ ഉള്ളൂ, 10 റിയാലാണ് ഇവിടെ കേട്ടോ. ഇത് സൗദി അറേബ്യയിൽ നിന്നാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. പലരും ഇതേപോലെ വിലയൊക്കെ ചോദിക്കുമ്പോഴേ നമ്മൾ വില പറയാതെയൊക്കെ വീഡിയോ ഇടുമ്പോൾ സംഭവം അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് കേരളത്തിൻ്റെ അവസ്ഥയാണ്. കേന്ദ്രം കേരളത്തെ പഴി പറയുന്നു, കേരളം കേന്ദ്രത്തെ പഴി പറയുന്ന ഒരു സ്ഥിതിവിശേഷമൊക്കെയാണുള്ളത്. പക്ഷേ ഇതുകൊണ്ടൊന്നും കാര്യങ്ങളൊരു വഴിയിലേക്ക് അടുക്കുമെന്ന് തോന്നുന്നില്ല. വാസ്തവമാണ്, ഇതുകൊണ്ടൊന്നും കാര്യങ്ങൾ അവസാനിക്കില്ല. അപ്പോൾ ഓക്കെ,
वॉलपेपर चाय ഉണ്ടാക്കണോ?
ആ കട്ടൻ ഉണ്ടാക്കാനുണ്ടായിക്കോളെ. അപ്പോൾ ഇവിടെ നമുക്ക് പറയാനാവുന്ന കാര്യം കുറച്ചും കൂടെ ഒരു ഏകോപനം ഉണ്ടാവുക എന്നുള്ളതാണ്. കേരള കേന്ദ്ര സർക്കാരുകൾ തമ്മിലൊരു ഏകോപനം നല്ല രൂപത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് എനിക്ക് തോന്നുന്നു. നമ്മളെ ഈ ചാനലിൽ കുറേ ഏറെ ഇതേപോലുള്ള വിമർശനങ്ങളും അതേപോലെ സജഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇടക്കാലത്ത് ചെറിയ ചില ജോലി സംബന്ധമായിട്ടൊക്കെയുള്ള തിരക്കുകൾ കാരണമാണ് അതിലേക്ക് വരാതെ കുറേ നമ്മളിപ്പോൾ കുറേ ആയിട്ടൊന്നും ലൈവ് വീഡിയോസ് ചെയ്യുന്നില്ല. മറ്റേത് നമ്മൾ സ്ഥിരമായിട്ട് ലൈവ് വീഡിയോസ് തന്നെ ഇത്തരത്തിലുള്ള വിമർശനങ്ങളുമായിട്ടൊക്കെ അല്ലെങ്കിൽ ഇതുപോലുള്ള എന്താ പറയുക വിമർശനാത്മകമായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വന്നിരുന്നു. മുൻപ് നമ്മുടെ ചാനൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഇതൊരു പഴയ ചാനലാണ്, പുതിയ ചാനലൊന്നുമല്ല. അപ്പോൾ പുതുതായിട്ട് ഇവിടെ വന്ന് എത്തി നോക്കുന്നവർക്ക് വേണമെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ നോക്കാവുന്നതാണ്. ആ ക്യാ ചായേ
छोटा ताला।
താല? ഓക്കെ, वो नहीं, ये दो तरह है उसमें लेके देखे ले लो. എനിവേ, അപ്പോൾ കേന്ദ്രവും കേരളവും കൂടെ ഒരുമിച്ച് കാര്യങ്ങൾ
ऐसे थोड़ा छोटा नहीं है भाई।
कौन सा से छोटा?
നത്തിങ്. അപ്പോൾ ഈ ഒരു ലൈവ് ഒന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നൊന്നുമല്ല, ജസ്റ്റ് ഒരു ലൈവ് വന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇടയ്ക്ക് നമുക്ക് വരാം, സംസാരിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണാം. Good bye.